നമസ്കാരം. വടക്കേ ഇന്ത്യയിൽ എവിടെയോ ഒരു ടോൾ ബൂത്ത്, വലിയൊരു ടോൾ ബൂത്ത് തന്നെ ഉണ്ടാക്കി, വ്യാജ ടോൾ ബൂത്ത് തന്നെ ഉണ്ടാക്കി ടോള് പിരിച്ചിരുന്ന ഒരു കഥ പറഞ്ഞുതരാം. കുറെ കാലം പിരിച്ചതിന് ശേഷമാണ് ആ ടോൾ ബൂത്ത് വ്യാജമാണ് എന്ന് മനസ്സിലായത്. എനിക്ക് മനസ്സിലാകാത്തത്, ഒരു ഹൈവേയിൽ ഒരു ടോൾ ബൂത്ത് നിർമ്മാണം, അത് വെറുതെ നമ്മുടെ ഈ പാലിയേക്കര ടോൾ പോലെയുള്ള വലിയൊരു ടോൾ ഉണ്ടാക്കുക, അത്തരത്തിലൊരു ടോൾ ബൂത്ത് ഉണ്ടാക്കി, റോഡൊക്കെ വീതി കൂട്ടി ടോൾ ബൂത്ത് ഉണ്ടാക്കി, ആ ടോൾ ബൂത്തിൽ ടോൾ പിരിച്ചുകൊണ്ട് നിന്നിട്ട് സർക്കാർ സംവിധാനങ്ങളോ മറ്റാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിയമ സർക്കാർ സംവിധാനങ്ങൾ ഓരോ സ്ഥലത്തും നടത്തുന്ന അന്വേഷണങ്ങളും നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും ഏതൊക്കെ വിധത്തിലാണ് എന്ന്, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ എങ്ങനെയാണ് ഭരണ സംവിധാനങ്ങൾ പരിഗണിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. പിന്നെ SBIയുടെ ഒരു ശാഖ ബീഹാറിൽ വർഷങ്ങൾ പ്രവർത്തിച്ചു. SBI, State Bank of ഇന്ത്യയുടെ ഒരു ബ്രാഞ്ച്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബ്രാഞ്ച് ഉണ്ടാക്കി വർഷങ്ങളോളം പ്രവർത്തിച്ചത് ബീഹാറിലാണ്. നമുക്കറിയാം, ബീഹാറില് ഗ്രാമങ്ങളിൽ, ഇനി അറിയാത്തവരാണെങ്കിൽ മനസ്സിലായിക്കോളും, ഇങ്ങനെ ഒരു രാജ്യമുണ്ടെന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്, പാവങ്ങൾ, സാധുക്കൾ, അത്രത്തോളം വിദ്യാഭ്യാസപരമായി പിന്നോക്കമുള്ള വ്യക്തികൾ. ഇത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ജോലിക്കാരനാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് നിന്ന ഒരു ബീഹാരിയായിട്ടുള്ള റാഞ്ചിയിലുള്ള ഒരു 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 ചെറുപ്പക്കാരൻ. പിന്നെ ബീഹാറിലുള്ള മറ്റു പലരും, അവർ പലരും സംസാരിക്കുമ്പോൾ അവർ ഗോത്ര സമൂഹങ്ങളും അതുപോലെ ഗ്രാമങ്ങളിലുള്ളവർ അവരുടെ അറിവ്, പരിമിതമായ അറിവ്, അവരുടെ വിദ്യാഭ്യാസ രീതി, ഇതൊക്കെ മനസ്സിലാക്കുന്ന അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. പാവങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് SBIയുടെ ഒരു ശാഖയും അതുപോലെ ഈ പറഞ്ഞ രീതിയിൽ ഒരു ടോൾ ബൂത്തുമൊക്കെ അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇതേ ഇപ്പൊ പറയുന്നു, ബീഹാറിൽ ഒരു പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ 4-5 മാസമായി വ്യാജ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഒരു ഇൻസ്പെക്ടറുണ്ട്, 5-8 പോലീസുകാരുണ്ട്, അതിൽ 2 വനിതകളാണ്. അതും ഒരു സ്കൂളിന്റെ, ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ 3 ക്ലാസ് മുറികൾ എടുത്തുകൊണ്ട് ആണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അതായത് അവിടെ അത്രത്തോളം ശോചനീയമായ ഒരു അന്തരീക്ഷമാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് ബിൽഡിങ്ങുകൾ ഇല്ലാത്തത് കൊണ്ട്, ക്ലാസ് മുറികൾ ഇല്ലാത്തത് കൊണ്ട് ഹൈസ്കൂളിന്റെയും അതുപോലെ UPയുടെയും ക്ലാസ് മുറികൾ കടമെടുത്തുകൊണ്ടാണ് ഈ അടുത്ത കാലം വരെ നമുക്ക് ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ നടന്നിരുന്നത് സ്കൂളുകളിൽ. അത് പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് സത്യത്തിൽ ബിൽഡിങ്ങുകൾ കൊണ്ട് നമ്മുടെ സ്കൂളുകൾ അധികരിച്ചത്. അത്രത്തോളം അതൊരു ഒരു ഒരു വലിയൊരു കാര്യമാണ്. നമ്മൾ എത്ര തന്നെ സർക്കാരിനെ വിമർശിച്ചാലും അത് ഒരു നടന്നൊരു കാര്യം തന്നെ, ഒരു വലിയ കാര്യം തന്നെയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആവശ്യത്തിന് ക്ലാസ് മുറികളും കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ ഇത് അതുപോലെ അല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ. നമ്മളെ കേരളത്തെ കുറ്റം പറയുമ്പോൾ ഇതിനേക്കാളും ഒരുപാട് താഴെ ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളിലാണ് ഓരോ മേഖലയിലും സ്കൂളുകളും മറ്റു സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് വ്യാജ പോലീസ് സ്റ്റേഷനുകളും വ്യാജ ബാങ്കുകളും വ്യാജ ടോൾ ബൂത്തുകൾ വരെ ഉണ്ടാകുന്നത്. കാരണം തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ സർക്കാരിന്റെ സ്കൂളിന്റെ 3 ക്ലാസ് മുറികൾ എടുത്തുകൊണ്ട് ഒരു വ്യാജ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കും. ആ വ്യാജ പോലീസ് സ്റ്റേഷനിൽ വാഹന പരിശോധന മുതൽ റിപ്പബ്ലിക് ദിന പരേഡ് വരെ സംഘടിപ്പിക്കുന്നു. ഇതെല്ലാം ഉണ്ട്. ബീഹാറിലെ പൂർണിയയിലെ വൈറ്റോണിയ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്, അവിടുത്തെ സ്കൂളിലാണ് ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായത്. 3 ക്ലാസ് മുറികളിലായിട്ട്, അവിടുത്തെ സ്കൂളിന്റെ 3 ക്ലാസ് മുറികളിലായിട്ട് ഈ പോലീസ് സ്റ്റേഷൻ 5 മാസക്കാലം പ്രവർത്തിച്ചത്. രാഹുൽ ഷാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളാണ് ഇൻസ്പെക്ടറായിട്ട് അവിടെ വന്നത്. ഈ അയാളും അയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് 8 പേരും, അതിൽ 2 പേർ സ്ത്രീകളാണ്. അങ്ങനെ 8 പോലീസുകാർ. ഇവർ മുമ്പ് NCC കേഡറ്റുകളോ മറ്റോ ആയിരുന്നു എന്നും അങ്ങനെ പരേഡിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അവർക്കറിയാലോ, അത്തരത്തിലൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ബീഹാറിന്റെ മറ്റൊരു അന്തരീക്ഷം കൂടി സംസാരിച്ചിട്ട് ബാക്കി പറയാം. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വലിയൊരു മേഖലയുണ്ട്. അതുപോലെ വിവരം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. നമ്മൾ മലയാളത്തിന്റെ, കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഉത്തരേന്ത്യയെ പലപ്പോഴും നമ്മൾ നോക്കിക്കാണുന്നത്. അങ്ങനെ കാണരുത്. അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റ് വർഗമോ വർണ്ണമോ ഒന്നും നമ്മളിവിടെ ചിന്തിക്കുന്ന, ഇവിടെ ആലോചിക്കുന്ന വിധത്തിലല്ല അവർ ആലോചിക്കുന്നത്. അവിടെ അത് ആലോചിക്കുന്നത് ഒരു ഗ്രൂപ്പായിട്ട് തന്നെയാണ്. ഒരു ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയുള്ള ഹിന്ദു മുസ്ലിം സംഘർഷമല്ല, രണ്ട് ചേരിയാണ് അവിടെ സംഘർഷം ഉണ്ടാകുന്നത്. അത് രാജ്യത്തെ മുഴുവൻ വ്യാപിക്കേണ്ട ഒരു സംഗതിയല്ല. രാജ്യത്തെ മുഴുവനായിട്ട് അത് സംസാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള അടിപോലെ മാത്രമാണ് ഉള്ളത്. നിർഭാഗ്യവശാൽ അതാണ് വലിയ തോതിൽ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നതും രാജ്യം മുഴുവൻ കലാപമുണ്ടാക്കാൻ വേണ്ടി ഇരു വിഭാഗങ്ങൾ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ ചിലരൊക്കെ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതും. അത്രയ്ക്ക് വിദ്യാഭ്യാസപരമായി മാനസികമായി താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ അടുത്താണ് ഇത്തരത്തിലുള്ള കളികൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള വിഷയം നടക്കുന്നത്. ബൈട്ടോണിയയിലെ സർക്കാർ മിഡിൽ സ്കൂളിലാണ് 3 റൂമുകൾ എടുത്തിട്ട് 5 മാസക്കാലം ഈ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചത്. അവിടെ ട്രാഫിക് ബ്ലോക്ക്, വാഹന പരിശോധന, പിന്നെ കേസന്വേഷണം, തിരക്ക് നിയന്ത്രിക്കൽ, വലിയ വലിയ ഉത്സവങ്ങളൊക്കെ വരുമല്ലോ, ആ ഉത്സവങ്ങൾ വരുമ്പോൾ അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ 4-5 മാസമായിട്ട് ഈ പോലീസ് സ്റ്റേഷനാണ് നടത്തുന്നത്. അപ്പൊ അതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാകുന്നത്? ആ പ്രദേശത്ത് മറ്റ് നിയമ സംവിധാനങ്ങളോ നീതി സംവിധാനങ്ങളോ തിരിഞ്ഞു നോക്കുന്നില്ല. രാജ്യത്തിന്റെ പല ഭാഗത്തും അതത് സംസ്ഥാന സർക്കാരുകൾ, ആ തെരഞ്ഞെടുക്കപ്പെട്ടവർ, മറ്റുള്ളവർ വോട്ടിനു വേണ്ടി മാത്രമാണ് ചെല്ലുന്നത്. അത് കഴിഞ്ഞാൽ അവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കേസുകളോ ഉണ്ടെങ്കിൽ അവിടുത്തെ പൗരപ്രമുഖരും മറ്റുള്ളവരും ചേർന്ന് തീരുമാനമാക്കും. അവിടെ പോലീസ് ഇടപെടുന്നില്ല, പോലീസ് എന്താണെന്ന് അവർക്ക് അറിയില്ല. കോടതി, വ്യാജ കോടതി പോലും ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ പ്രൊസീജിയർ, എന്താണ്, എന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ രാജ്യത്തുള്ളതെന്ന് അവർക്കറിയില്ല. അപ്പൊ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളിങ്ങോട്ട് വന്ന് 3 റൂം എടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ നടത്താൻ 3 റൂം വേണമെന്ന് പറയുമ്പോൾ ആ നാട്ടിലെ അധ്യാപകർക്ക് പോലും അറിയില്ല. അത്രത്തോളം വിവരമേ അവർക്കുള്ളൂ എന്ന് ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ അത്രത്തോളമേ അവരുടെ മാനസിക വളർച്ച ഉള്ളൂ. അപ്പോ അവിടെ വളർന്നു വരുന്ന തലമുറ ഏത് വിധത്തിലായിരിക്കും? അവരെ സംസ്കരിച്ച് നമ്മുടെ രാഷ്ട്രബോധമുള്ള ഒരു പൗരനാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ അത്രത്തോളം താഴേക്കിടയിൽ കിടക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് ചെന്നിട്ട് ഒരു സ്കൂളിൽ 3 റൂം എടുത്തിട്ട് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ നടത്തണം. ആ പോലീസ് സ്റ്റേഷനിൽ ജോലി കൂടി സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സാധുക്കളിൽ നിന്ന് 5000 രൂപ മുതൽ 50,000 രൂപ വരെ ഈ രാഹുൽ ഷാ വാങ്ങി എന്നാണ് പറയുന്നത്. രാഹുൽ ഷാ വാങ്ങി ഏതാണ്ട് 100ഓളം പേരിൽ നിന്ന് 20,000 രൂപ മുതൽ 50,000 രൂപ വരെ വാങ്ങിയിട്ടുണ്ട്. പലർക്കും പോലീസ് കോൺസ്റ്റബിൾ ജോലി കിട്ടി എന്ന് ധരിപ്പിച്ച് അവർക്ക് യൂണിഫോമും കൊടുത്തു, അതുപോലെ അവർക്ക് പരിശീലനവും കൊടുത്തു എന്നാണ് പറയുന്നത്. 2 മാസം കഴിഞ്ഞിട്ടും ശമ്പളം കിട്ടാതെ വന്നപ്പോ ഈ രാഹുൽ ഷായുടെ വീട്ടിലേക്ക് ഈ പണം നഷ്ടപ്പെട്ടവർ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു തട്ടിപ്പായിരുന്നു. ഈ രാഹുൽ ഷാ എന്ന് പറയുന്നത് ഒരു പോലീസുകാരനല്ല, അതൊരു വ്യാജ പോലീസ് സ്റ്റേഷനായിരുന്നു എന്ന്. പിന്നീടാണത് കേസും മറ്റു കാര്യങ്ങളും അതുപോലെ സർക്കാർ തലത്തിലേക്കും മറ്റ് അന്വേഷണ തലത്തിലേക്കുമൊക്കെ എത്തുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ പലപ്പോഴും അവിടെ എന്താണ് നടക്കുന്നത് എന്ന ഭരണ സംവിധാനങ്ങളോ മറ്റ് നീതി സംവിധാനങ്ങളോ നിയമ സംവിധാനങ്ങളോ അറിയുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളൊക്കെ അറിയുന്നത് എന്താണെന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടല്ലോ. ഏതായാലും പണം ചോദിച്ചുകൊണ്ട് ചെന്ന ആ നാട്ടുകാരെ ഈ പറയുന്ന രാഹുൽ ഷായുടെ അമ്മ ആട്ടി വിട്ടു എന്നാണ് പറയുന്നത്. ആള് മുങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോ നിയമ സംവിധാനങ്ങൾ, യഥാർത്ഥ നിയമ സംവിധാനങ്ങളെ രാഹുൽ ഷായെ പൊക്കുമെന്ന് അറിയില്ല, എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നു അറിയില്ല. ഏതായാലും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ വളരെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത താഴേക്കിടയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ജീവിത സാഹചര്യങ്ങൾ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ കാര്യം അധോഗതിയായി തന്നെ തുടരും. ഭരണ സംവിധാനം ഉണ്ടായിട്ടോ എവിടെയെങ്കിലുമൊക്കെ ചില വികസനങ്ങൾ ഉണ്ടായിട്ടോ ലോക രാജ്യങ്ങളുടെ മുന്നിൽ നമ്മൾ തലയുയർത്തി നിന്നിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനങ്ങളിലെ ആ വലിയൊരു വിഭാഗം ഇതൊന്നും അറിയാതെ ഉറക്കത്തിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വളർച്ചയ്ക്കൊന്നും യാതൊരു മൂല്യവും കൊടുക്കാനും കഴിയില്ല.
Different angles. Don't forget to subscribe and support this channel.